പ്രിയ സഹോദരങ്ങളെ, അനുഗ്രഹീതമായ ഒരു പുതിയ ആഴ്ചയിലാണ് നാം നിൽക്കുന്നത്. ഈ ആഴ്ചയുടെ പ്രാരംഭ ദിനത്തിൽ പ്രഭാതം നമുക്കൊരുമിച്ച് പ്രാർത്ഥിച്ച് തിരുസന്നിധിയിലേക്ക് സമർപ്പിച്ച് ജയോത്സവമായ ഒരാഴ്ചയായി ക്രിസ്തുവിൽ നേടിയെടുക്കുവാൻ നമ്മളെ കർത്താവ് സഹായിക്കും. അതിന് ഹൃദയം നിറഞ്ഞ നന്ദിയോടെ ദൈവസന്നിധിയിലേക്ക് ഈ കഴിഞ്ഞ കാലങ്ങളിൽ നടത്തിയതൊക്കെ ഒന്ന് ഓർത്ത് നന്ദി പറഞ്ഞ് ഈ പ്രഭാതം കർത്താവിൻ്റെ സന്നിധി, കർത്താവെ, അങ്ങയുടെ ഹിതം നിറവേറ്റുവാൻ ഞാൻ ഈ ആഴ്ച അങ്ങയുടെ സന്നിധിയിലേക്ക് എന്നെ സമ്പൂർണ്ണമായി സമർപ്പിക്കുന്നു. എൻ്റെ ബുദ്ധിയല്ല, എൻ്റെ ഹിതങ്ങളല്ല, എൻ്റെ ആഗ്രഹങ്ങളല്ല, കർത്താവെ, നിൻ്റെ ഇഷ്ടം, നിൻ്റെ ഇച്ഛ എന്നിൽ നിറവേറ്റുവാൻ. കാരണം അങ്ങയുടെ ഇഷ്ടം എന്നിൽ എൻ്റെ നന്മയാണ്, എൻ്റെ അനുഗ്രഹമാണ്. അങ്ങ് ദോഷമായി ഒന്നും ചെയ്യുന്ന ദൈവമല്ല. ആകയാൽ എനിക്ക് എനിക്ക് ആശ്രയിപ്പാനും എനിക്ക് ട്രസ്റ്റ് ചെയ്യുവാൻ എനിക്ക് കഴിയുന്ന ഒരേ ഒരാൾ എൻ്റെ കർത്താവല്ലേ. അതുകൊണ്ട് കർത്താവെ, ഞാൻ അങ്ങയിൽ പൂർണ്ണമായും സമർപ്പിക്കുന്നു. പ്രിയമുള്ളവരെ, നമുക്ക് ആശ്രയിക്കുവാൻ കഴിയുന്ന ഏറ്റവും നല്ല ഗോപുരം, ഏറ്റവും നല്ല വിശ്വസ്ത കേന്ദ്രം, ഏറ്റവും നല്ല പാറ നമ്മുടെ ക്രിസ്തുവാണ്. ഏറ്റവും നല്ല മറവിടം. അവിടെ നമ്മുടെ ആശ്രയമായിരുന്നാൽ നമ്മുടെ ജീവിതത്തിൽ ഒന്നും ഭാരപ്പെടേണ്ട കാര്യമില്ല. കടന്നു പോകുന്ന സകലത്തിൽ നിന്നും കർത്താവ് അത്ഭുതകരമായി നിങ്ങളെ പരിപാലിച്ച് സംരക്ഷിച്ച് നടത്തുന്ന സാക്ഷ്യമുള്ള ദിനങ്ങളാക്കി തീർക്കും. അതുകൊണ്ട് ഈ ആഴ്ച നമ്മുടെ കർത്താവിൻ്റെ കരങ്ങളിലേക്ക് നമുക്ക് സമർപ്പിക്കുവാൻ ഈ പ്രാരംഭ ദിനത്തിൽ നമുക്കൊന്ന് സമർപ്പിച്ച് പ്രാർത്ഥിക്കാം. പ്രാർത്ഥിക്കുന്നതിന് മുൻപായി ഞാനൊരു വചനഭാഗം വായിക്കുവാനായിട്ട് ആഗ്രഹിക്കുന്നത് നൂറ്റിയേഴാം സങ്കീർത്തനമാണ്. ഇസ്രായേലിൻ്റെ മരുഭൂമി യാത്രയും തങ്ങൾ കടന്നു പോകുന്ന കൊടിയ പീഡനങ്ങൾക്കും പ്രതീക്ഷകൾ നഷ്ടപ്പെട്ടു പോയ ജനം, നിരാശാജനകമായുള്ള യാത്രയിൽ അവരുടെ നിലവിളികളുമാണ്. അതൊരു മൂന്ന് ഭാഗത്തായിട്ട് വിളിച്ചു പറയുന്ന ഒരു രണ്ട് മൂന്ന് പ്രാർത്ഥനയുടെ വരികൾ. സ്തോത്രം. ഒരേ വരി തന്നെയാണ് അത് റിപ്പീറ്റ് ചെയ്യുന്നത്. ഒന്ന് പറഞ്ഞ് പ്രബോധിപ്പിച്ച് പ്രാർത്ഥിക്കാൻ ആഗ്രഹിക്കുകയാണ്. നൂറ്റിയേഴാം സങ്കീർത്തന ആറാം വാക്യത്തിൽ പറയാം, അവർ തങ്ങളുടെ കഷ്ടതയിൽ യഹോവയോട് നിലവിളിച്ചു, അവൻ അവരെ അവരുടെ ഞെരുക്കങ്ങളിൽ നിന്ന് വിടുവിച്ചു. അതിന് മേളിൽ പറയുന്നത് എന്നാന്ന് വെച്ചാൽ, അവർ മരുഭൂമിയിൽ ജനസഞ്ചാരമില്ലാത്ത വഴിയിൽ ഉഴന്നു നടന്നു, പാർപ്പാൻ ഒരു പട്ടണവും അവർ കണ്ടെത്തിയില്ല. അവർ വിശന്ന് ദാഹിച്ചു ഇരുന്നു, അവരുടെ പ്രാണൻ അവരുടെ ഉള്ളിൽ തളർന്നു. അപ്പോൾ അവർ തങ്ങളുടെ കഷ്ടതയിൽ യഹോവയോട് നിലവിളിച്ചു, അവൻ അവരെ അവരുടെ ഞെരുക്കങ്ങളിൽ നിന്ന് വിടുവിച്ചു എന്നാണ്. അപ്പോൾ അവർ മരുഭൂമിയിൽ ഉഴലി നടക്കുന്ന ആ ദാഹിച്ചു വലഞ്ഞു, അവർ പാർക്കുവാൻ ഒരു സാഹചര്യങ്ങളൊന്നുമില്ല, വളരെ തകർന്നുടഞ്ഞ പ്രതീക്ഷ നഷ്ടപ്പെട്ട നിലയിൽ അവർ നിലവിളിച്ചു എന്ന് പറയാം. യഹോവയോട് എന്ന് പറഞ്ഞാൽ പ്രാർത്ഥിച്ചു എന്ന് പറയാം. സ്തോത്രം. കർത്താവിനോട് അവർ പ്രാർത്ഥിക്കുകയാണ്, ഞങ്ങളുടെ കഷ്ടതയിൽ ഞങ്ങളെ വിടുവിക്കണമേ എന്ന്. സ്തോത്രം. അതിൻ്റെ വാക്യം അവസാനിക്കുമ്പോൾ ഞെരുക്കങ്ങളിൽ നിന്ന് വിടുവിച്ചു എന്നാണ് പറയുന്നത്. അവർ കഷ്ടതയിൽ നിലവിളിച്ചു, ഞെരുക്കങ്ങളിൽ നിന്ന് വിടുവിച്ചു. ഇന്നെ കേൾക്കുന്ന പ്രിയമുള്ളവരെ, നീ കടന്നു പോകുന്ന സകല ഞെരുക്കങ്ങളിൽ നിന്നും കഷ്ടതയിൽ നിന്നും ദാരിദ്ര്യത്തിൽ നിന്നും വിശപ്പിൽ നിന്നും നിന്റെ വഴിയറിയാതെ ഉഴലുന്ന അനുഭവങ്ങളിൽ നിന്നൊക്കെയും എന്നെയും നിങ്ങളെയും വിടുവിപ്പാൻ കർത്താവ് ശക്തനാണ്. നിങ്ങളുടെ പ്രാർത്ഥനകൾ, നിങ്ങളുടെ കർത്താവിൻ്റെ സന്നിധിയിലുള്ള ഹൃദയം പകർന്നുള്ള, നിങ്ങളുടെ ഹൃദയം കർത്താവിൻ്റെ സന്നിധിയിൽ പകർന്നുകൊണ്ടുള്ള നിങ്ങളുടെ പ്രാർത്ഥനകൾ, അത് മറുപടികൾ ലഭിക്കാതെ പോകത്തില്ല. ഈ പ്രഭാതം നിങ്ങൾ ഉറപ്പ് വിശ്വസിച്ചു, കർത്താവിൻ്റെ സന്നിധിയിൽ നിലവിളിക്കുന്നൊരുവൻ ലോകത്തിന് മുമ്പിൽ നിലവിളിക്കേണ്ട വരത്തില്ല. സ്വതം ദൈവസന്നിധിയിൽ സ്വതം പ്രാർത്ഥിക്കുകയും മുട്ടുമടക്കുകയും ചെയ്യുന്ന ഒരാൾ ലോകത്തിന് മുൻപിൽ മുട്ടുമടക്കേണ്ടതായി വരത്തില്ല. അതുകൊണ്ട് ഇന്ന് പകൽ നിങ്ങൾ ആ വിഷയങ്ങളെ ഓർത്ത്, നിങ്ങൾ കടന്നു പോകുന്ന വിഷയങ്ങളെ ഓർത്ത് ദൈവസന്നിധിയിൽ പ്രാർത്ഥിക്കണം, മുട്ടിപ്പായി പ്രാർത്ഥിക്കണം. അതിന് പതിമൂന്നാമത്തെ വാക്യം, അതിൻ്റെ പന്ത്രണ്ട് പതിമൂന്ന് വാക്യങ്ങളിലൂടെ ഞാൻ വായിക്കാം. അവരുടെ ഹൃദയം അവൻ കഷ്ടത കൊണ്ട് താഴ്ത്തി, അവർ ഇടറി വീണു, സഹായിപ്പാൻ ആരും ഉണ്ടായില്ല. അവരുടെ ജീവിതം കഷ്ടത കൊണ്ട് അവർ ദൈവത്തെ മറുതലിച്ച് പല സാഹചര്യങ്ങളിലും പിറുപിറുപ്പുണ്ടായി. ദൈവം അവരെ കഷ്ടതയിലേക്ക് കടത്തിവിട്ടു. അവർ ഇടറി വീഴുവാൻ ഇടയായിത്തീർന്നു. അവരെ സഹായിക്കാൻ ആരും ഉണ്ടായിരുന്നില്ല. പതിമൂന്നാമത്തെ വാക്യത്തിൽ അവർ തങ്ങളുടെ കഷ്ടതയിൽ യഹോവയോട് നിലവിളിച്ചു, അവൻ അവരുടെ ഞെരുക്കങ്ങളിൽ നിന്ന് അവരെ രക്ഷിച്ചു. അവരുടെ ജീവിതത്തിൽ വീഴ്ചകൾ വന്നു. ദൈവത്തെ മറന്നുള്ള അല്ലെങ്കിൽ പിറുപിറുപ്പുകളൊക്കെ അവരുടെ ജീവിതത്തിൽ ഉണ്ടായി കഴിഞ്ഞപ്പോൾ ദൈവം വീണ്ടും അവരെ ഒന്ന് ഉറപ്പിക്കുവാൻ ഒരു ശോധനയിലേക്ക് കടത്തുന്ന ആ ശോധനയിൽ അവർ വീണ്ടും ദൈവസന്നിധിയിലേക്ക് തിരിഞ്ഞു എന്നുള്ളതാണ്. ആ പ്രാർത്ഥന ഒരു മാനസാന്തരത്തിൻ്റെ പ്രാർത്ഥനയാണ്, മടങ്ങിവരവിൻ്റെ പ്രാർത്ഥനയാണ്. വീണ്ടും പ്രാർത്ഥിച്ചു, നിലവിളിച്ചു, ദൈവം അവരുടെ ഞെരുക്കങ്ങളിൽ നിന്ന് അവരെ വിടുവിച്ചു എന്ന് പറയുകയാണ്. സ്തോത്രം. ചില സാഹചര്യങ്ങളിൽ ഞെരുക്കങ്ങളും കഷ്ടതകളും ഒക്കെ വരുമ്പോൾ ഒരു മാനസാന്തരം ഉളവാക്കാനാണ്. ചില പ്രതിസന്ധികൾ വരുമ്പോൾ നാം മാനസാന്തരം ഉളവാക്കാൻ, ആ വിഷയത്തെ കീറി മുറിച്ച് അതിനകത്ത് അവരുടെ കുറ്റമായി ഇവരുടെ കുറ്റമാണെന്നൊക്കെ പറഞ്ഞ് നമ്മൾ കിടന്ന് ബഹളം വെക്കരുത്. നമ്മളിലേക്കൊന്ന് തിരിഞ്ഞു നോക്കുവാനും മാനസാന്തരപ്പെടുവാനും മടങ്ങി വരുവാനും ദൈവസന്നിധിയിൽ വീണ്ടും ഒന്ന് പ്രാർത്ഥിപ്പാനും നിലവിളിക്കുവാനുമുള്ള ഒരവസരം അത് നിങ്ങൾക്ക് മാനസാന്തരം നൽകും. അങ്ങനെ നൽകുന്ന ആ ആ നിലവിളിയും ആ പ്രാർത്ഥനയും ദൈവസന്നിധിയിലുള്ള ആ ജാഗരണവും നിങ്ങളുടെ സകല ഞെരുക്കങ്ങളിൽ നിന്നും വിടുവിപ്പാൻ ഇടയാക്കി തീർക്കുമെന്നാണ് തിരുവചനം നമ്മളെ ഓർപ്പിക്കുന്നത്. ഒരു ഒരു പ്രാർത്ഥനയുടെ ഒരു ഭാഗം കൂടെ, ഒരു നിലവിളിയും കൂടെ പറഞ്ഞ് നമ്മൾ പ്രാർത്ഥിക്കുകയാണ്. സ്വതം തിരുവചനം ഇങ്ങനെ പറഞ്ഞത്, അവർ ആകാശത്തിലേക്ക് ഉയർന്നു വീണ്ടും ആഴത്തിലേക്ക് താണു, അവരുടെ പ്രാണൻ കഷ്ടത്തിൽ ഉരുകിപ്പോയി, അവർ മത്തനെ പോലെ തുള്ളിച്ചാടി നടന്നു, അവരുടെ ബുദ്ധി പോയി പോയിരുന്നു. ഇരുപത്തിയേഴ് ഇരുപത്തി ഇരുപത്തി ആറ് ഇരുപത്തേഴ് ഇരുപത്തെട്ട് വാക്യങ്ങളാണ് ഞാൻ വായിക്കുന്നത്. അവർ തങ്ങളുടെ കഷ്ടതയിൽ യഹോവയോട് നിലവിളിച്ചു, അവൻ അവരെ അവരുടെ ഞെരുക്കങ്ങളിൽ നിന്ന് വിടുവിച്ചു. വീണ്ടും പറയുകയാണ്, ഇരുപത്തെട്ടാമത്തെ വാക്യത്തിൽ വീണ്ടും പറയുകയാണ്, അവൻ തങ്ങളുടെ അവർ തങ്ങളുടെ കഷ്ടതയിൽ യഹോവയോട് നിലവിളിച്ചു, അവൻ അവരെ അവരുടെ ഞെരുക്കങ്ങളിൽ നിന്ന് വിടുവിച്ചു. മൂന്ന് തവണയും നമ്മൾ ഈ കാണുന്നത് അവർ കടന്നുപോയ ദാഹിച്ചു വലഞ്ഞതും പാർപ്പിടമില്ലാതെ അലഞ്ഞതുമായ നിലവിളികളുടെ ആ സമയത്തുള്ള നിലവിളികൾ കാണാൻ കഴിയും. പിന്നെ അവർ കടന്നുപോയെന്നത് സ്തോത്രം ദൈവസന്നിധിയിൽ അവരെ അവർ അവർ ദൈവസന്നിധിയിൽ ഇടറി വീണുപോയ സമയത്ത് സ്തോത്രം അവർ വീണ്ടും അവർ ദൈവസന്നിധിയിൽ കരഞ്ഞ് വിലപിച്ച് പ്രാർത്ഥിക്കുന്നതാണ്. ദൈവം അവരെ അവരുടെ ഞെരുക്കങ്ങളിൽ നിന്ന് വിടുവിച്ചു. ഇവിടെ അവർ വീണ്ടും അവരുടെ ജീവിതത്തിൽ കൊടുങ്കാറ്റടിച്ചു, അവർ വലിയ തകർച്ചയിലേക്ക് എന്ന് പറഞ്ഞാൽ ഇങ്ങനെ ഇങ്ങനെ പറയുന്ന അവർ യഹോവയുടെ പ്രവർത്തികളെ ആഴിയിൽ അവൻ്റെ അത്ഭുതങ്ങളെയും കണ്ടവരാ. പക്ഷെങ്കിൽ അവൻ അവരുടെ ജീവിതയാത്രയിൽ അവർ വീണ്ടും ഇടറുവാനിടയായി തീർന്നു. അവർ സ്തോത്രം ആ ദൈവസന്നിധിയിൽ മറുതലിപ്പിൻ്റെ സമയങ്ങൾ അവരുടെ ജീവിതത്തിൽ ഉടനീളമുണ്ടായിരുന്നു. അങ്ങനെ അവർ വീണ്ടും കഷ്ടതയിലേക്ക് പെട്ടപ്പോൾ അവർ വീണ്ടും നിലവിളിക്കുക എന്ന് പറയുന്നത് തിരുവചനം പറയുന്നത് ഏഴ് എഴുപത് വട്ടം അവൻ ക്ഷമിക്കുമെന്നാണ് പറയുന്നത് അല്ലേ. അപ്പോൾ ദൈവസന്നിധിയിൽ വീണ്ടും അവൻ സമർപ്പിക്കുന്നു, മുട്ടുമടക്കുന്നു, കണ്ണുനീരോടെ പ്രാർത്ഥിക്കുന്നു. അവിടെ കാണുവാൻ കഴിയുന്നത് യഹോ ഇങ്ങനെ പറയുന്നത് ഇരുപത്തെട്ടാമത്തെ വാക്യത്തിലും അതേ വാക്യം തന്നെ പറയും, യഹോ അവർ തങ്ങളുടെ കഷ്ടതയിൽ യഹോവയോട് നിലവിളിച്ചു, അവൻ അവരെ അവരുടെ ഞെരുക്കങ്ങളിൽ നിന്ന് വിടുവിച്ചു. ഈ മൂന്ന് ഭാഗത്തും പറയുന്നത് അവരുടെ ഞെരുക്കങ്ങളിൽ നിന്ന് വിടുവിച്ചു എന്നാണ് പറയുന്നത്. ഇന്ന് പകൽ എന്നെ കേൾക്കുന്ന പ്രിയമുള്ളവരെ, നിങ്ങളുടെ സകല ഞെരുക്കങ്ങളിൽ നിന്നും നിങ്ങളെ വിടുവിക്കുവാൻ ദൈവം പ്രാപ്തനാണ്, ശക്തനാണ്. ഒന്നും ഭാരപ്പെടണം. നിങ്ങൾ ഏതവസ്ഥയിലാണ്, കഴിഞ്ഞ കാലങ്ങളിൽ നിങ്ങൾ നിലവിളിച്ചു, പ്രാർത്ഥിച്ചു, വിടുവിച്ചു. ഇനിയും നിങ്ങൾ നിലവിളിക്കും, ഇനിയും പ്രാർത്ഥിക്കും, ഇനിയും വിടുവിക്കും, ഇനിയും നിങ്ങൾ മുട്ടുമടക്കുക. നിങ്ങളായിരിക്കുന്ന അവസ്ഥ കഴിഞ്ഞ കാലങ്ങളിൽ സാക്ഷ്യങ്ങൾ ലഭിച്ചതാ. ഇപ്പോൾ നീ പതറിപ്പോകേണ്ട കാര്യമില്ല. ഈ പ്രതിസന്ധിയിൽ നീ പതറിപ്പോകേണ്ട കാര്യമില്ല. നീ ധൈര്യമായിട്ട് നിലവിളിച്ച് ദൈവസന്നിധിയിൽ പ്രാർത്ഥിക്കും, മുട്ടുമടക്ക. സ്വർഗത്തിലെ ദൈവം നിന്നെ ആ പ്രശ്നത്തിൽ നിന്ന് പരിഹരിക്കും, അതിൽ നിന്ന് നിന്നെ കരകയറ്റും, നിന്റെ ഞെരുക്കങ്ങളിൽ നിന്ന് വിടുവിക്കും. അതിന് ഇരുപത്തൊമ്പതും മുപ്പതും വാക്യങ്ങൾ ഇങ്ങനെ പറയാം. അവൻ കൊടുങ്കാറ്റിനെ ശാന്തമാക്കി, തിരമാലകളെ അടങ്ങുമാറാക്കി. ശാന്തത വന്നുകൊണ്ട് അവർ സന്തോഷിച്ചു. അവർ ആഗ്രഹിച്ച തുറമുഖത്ത് അവൻ അവരെ എത്തിച്ചു. സ്തോത്രം. എന്ന് പറയുവാനുള്ളത് അതാണ്. ഈ ആഴ്ചയുടെ പ്രാരംഭത്തിൽ ആഗ്രഹിച്ച തുറമുഖത്ത് നിന്നെ എത്തിക്കും. അതിനിടയിലുണ്ടാകുന്ന സകല കൊടുങ്കാറ്റുകളും സകല തിരമാലകളും സകല പേമാരികളെയും അവൻ അടക്കി നിന്നെ ആഗ്രഹിച്ച തുറമുഖത്തെത്തിക്കും. അതിനകത്ത് യാതൊരു സംശയവുമില്ല പ്രിയമുള്ളവർ. എത്ര തവണ നീ ഞെരുക്കങ്ങളിലൂടെ കടന്നു പോയാലും, എത്ര തവണ പ്രതിസന്ധികളെ നേരിട്ടാലും, എത്ര തവണ നീ ഉഴലുന്ന അനുഭവങ്ങളുണ്ടായാലും അതിൽ നിന്നൊക്കെയും നിന്നെ വിടുവിച്ച് സകല ഞെരുക്കങ്ങളിൽ നിന്നും സകല കഷ്ടതകളിൽ നിന്നും പ്രാർത്ഥിക്കുന്ന ദൈവം ഇതിനെ വിടുവിക്കും. ഇതവർ മൂന്ന് പ്രാവശ്യം കാണുന്ന അവർ നിലവിളിച്ചു. തിരുവനന്തപുരം യഹോവ അവർ തങ്ങളുടെ കഷ്ടതയിലെ യഹോവയോട് നിലവിളിച്ചു, അവനവരെ അവരുടെ ഞെരുക്കങ്ങളിൽ നിന്ന് വിടുവിച്ചു. ദൈവസന്നിധിയിൽ നിലവിളിക്കുന്ന, ദൈവസന്നിധിയിൽ കരയുന്ന, ദൈവസന്നിധിയിൽ പ്രാർത്ഥിക്കുന്ന, ദൈവസന്നിധിയിൽ മുട്ടുമടക്കുന്ന ഒരു ദൈവത്തിലെ നീ ഒരിടത്തും ഓടി അലയേണ്ട കാര്യമില്ല. നീ അനുഭവിക്കുന്ന സകല തീച്ചൂളയിൽ നിന്നും സകല പ്രതിസന്ധിയിൽ നിന്നും സകല കഷ്ടതയിൽ നിന്നും സകല അരിഷ്ടിതാവസ്ഥയിൽ നിന്നും കർത്താവ് നിങ്ങളെ വിടുവിക്കും. തിരുവചനം പറയണം, അവൻ കൊടുങ്കാറ്റിനെ ശാന്തമാക്കി, തിരമാലകളെ അടങ്ങി. ശാന്തത വന്നതുകൊണ്ട് അവർ സന്തോഷിച്ചു. അവർ ആഗ്രഹിച്ച തുറമുഖം അവരെ എത്തിച്ചു. സ്തോത്രം. ഇന്ന് പകലെന്നെ കേൾക്കുന്ന മാന്യ സഹോദരങ്ങളെ, ആഗ്രഹിച്ച തുറമുഖത്ത് നിന്നെ എത്തിക്കും. യാതൊരു സംശയമില്ല. എത്ര വലിയ കൊടുങ്കാറ്റുകൾ അടിച്ചാലും ഏത് വലിയ വൻതിരകളുണ്ടായാലും അതിനെ അടക്കും. നമ്മൾ പുതിയ നിയമ പുസ്തകത്തിലേക്ക് നോക്കുമ്പോൾ കർത്താവിനെ കാണാം. ശിഷ്യന്മാർ പതറി തകർന്നു. കടലിൻ്റെ കരയുടെയും എല്ലാ വശങ്ങളും അറിയുന്ന, സമുദ്രത്തിൻ്റെ എല്ലാ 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 അതിൻ്റെ പ്രകൃതം അറിയുന്ന സ്തോത്രം, ആ ശിഷ്യന്മാർ നടുക്കടലിൽ കൊടുങ്കാറ്റിലും തിരയിലും ആടി ഉലഞ്ഞ് തകർന്ന് നിലവിളിച്ചു. മരണത്തെ ഭയന്ന് നിലവിളിക്കുമ്പോൾ കർത്താവ് വന്നു കാറ്റിനെ അടക്കി കടലിനെ ശാന്തമാക്കിയ ദൈവം ആ കർത്താവ് യേശു ഇന്ന് പകൽ എന്നെ കേട്ടുകൊണ്ടിരിക്കുന്ന പ്രിയമുള്ളവരെ, നിങ്ങളുടെ ജീവിതത്തിലെ കൊടുങ്കാറ്റുകളെ ശാന്തമാക്കും, തിരമാലകളെ അടങ്ങുമാറാക്കും, നിനക്ക് സുഗമമായ ഒരു ജീവിതം തരും. നീ ഭാരപ്പെടേണ്ട, ഭയപ്പെടേണ്ട. നിന്റെ കഷ്ടതയിൽ നീ ദൈവത്തോടാണ് സംസാരിക്കേണ്ടത്, ദൈവത്തോടാണ് നിലവിളിക്കേണ്ടത്, ദൈവസന്നിധിയിലാണ് മുട്ടുമടക്കേണ്ടത്. നിശ്ചയമായും കർത്താവ് നിങ്ങളെ അതിൽ നിന്ന് കരകയറ്റും, യാതൊരു സംശയവുമില്ല. ഇന്ന് ഈ ആഴ്ചയുടെ പ്രാരംഭത്തിൽ ഈ ഈ വാക്ക് ഞാൻ നിങ്ങൾക്ക് പ്രോമിസ് തരികയാണ്. സകല കഷ്ടതയിൽ നിന്നും സകല ഞെരുക്കത്തിൽ നിന്നും കർത്താവ് അവരെ വിടുവിച്ചു, നിങ്ങളെയും വിടുവിക്കും, യാതൊരു സംശയവുമില്ല. ഇന്ന് ഈ പ്രഭാതം കേട്ട് ആമേൻ പറയാൻ സന്നദ്ധമാണോ? നിനക്കെതിരെയുള്ള കൊടുങ്കാറ്റുകൾ അടങ്ങും, നിനക്കെതിരെയുള്ള തിരകൾ അടങ്ങും. നീ ശാന്തമായി നീ ആഗ്രഹിക്കുന്ന തുറമുഖത്ത് എത്തപ്പെട്ടിരിക്കും, നീ ആഗ്രഹിക്കുന്ന രാജ്യത്ത് എത്തപ്പെട്ടിരിക്കും, നീ ആഗ്രഹിക്കുന്ന കുടുംബജീവിതം അതുപോലെ ആയിത്തീരും, നീ ആഗ്രഹിക്കുന്ന വിദ്യാഭ്യാസം അതുപോലെ ആയിത്തീരും, നിന്റെ അഭിവൃദ്ധി സമസ്ത മേഖലകളിലും അതുപോലെ ആയിത്തീരും. അതിന് യാതൊരു സംശയവുമില്ല. തർക്കമന്യേ ഉറപ്പ് ഞാൻ തരാം. ഭാരപ്പെടണ്ട കേട്ടോ. കുഞ്ഞിനെ ഓർത്ത് നീ ഭാരപ്പെടണ്ട, കുടുംബജീവിതത്തെ ഓർത്ത് ഭാരപ്പെടണ്ട. കുടുംബത്തിൽ കലഹങ്ങളോ പ്രശ്നങ്ങളോ ഒക്കെ ഉണ്ടെങ്കിലും അതെല്ലാം ശമിക്കും.
സംശയങ്ങളെല്ലാം മാറ്റിവെക്കുക. സംശയത്തിന് കൊടുങ്കാറ്റുകളൊക്കെ മാറിപ്പോകട്ടെ, തിരകളൊക്കെ താഴട്ടെ, സ്വന്തം കുടുംബം ഒന്നായി ചേരട്ടെ. അതുപോലെ തലമുറയുടെ വിദ്യാഭ്യാസം ഭയം വേണ്ട, അനുഗ്രഹമായി തീരും. ധൈര്യമായിട്ടിരിക്കുക. നിന്റെ സാമ്പത്തികമായ വിഷയങ്ങളിലുള്ള കൊടുങ്കാറ്റുകൾ, തകർച്ചകൾ, ഞെരുക്കങ്ങൾ, ആ ദാരിദ്ര്യം, ശൂന്യതകളൊക്കെ മാറും. സകല കഷ്ടങ്ങളിൽ നിന്നും വിടുവിക്കുമെന്ന് പറഞ്ഞാൽ അതിനകത്ത് അതുമുണ്ട്. സകല ഞെരുക്കങ്ങളിൽ നിന്നും വിടുവിക്കുമെന്ന് പറഞ്ഞാൽ അതിനകത്ത് അതുണ്ട്. ഇന്നെ കേൾക്കുന്ന പ്രിയമുള്ളവരെ, എന്താണ് നിങ്ങളുടെ ഞെരുക്കം? എന്താണ് നിങ്ങളുടെ കഷ്ടത? അതിൽ നിന്ന് നെഞ്ചിൽ തൊട്ടിപ്പറ, കർത്താവ് എൻ്റെ കഷ്ടത, എൻ്റെ ഞെരുക്കം ഇതാണ്, അതിൽ നിന്ന് നീ എന്നെ വിടുവിച്ചിരിക്കുന്നതിനായി സ്തോത്രം പറ. എന്നിട്ട് ധൈര്യമായിട്ട് ഇന്ന് പ്രഭാതം നിങ്ങളുടെ പ്രവർത്തന മേഖലകളിലേക്ക് പോകും. നമുക്ക് ഒരുമിച്ച് കണ്ണുകളെ അടയ്ക്കാൻ പ്രാർത്ഥിക്കാം. കരുണാസമ്പന്നനായ ഞങ്ങളുടെ സ്വർഗീയ പിതാവ്, ഞങ്ങളുടെ പുത്രൻ, ഞങ്ങളുടെ രക്ഷിതാവുമായ യേശുവിൻ്റെ നാമത്തിൽ തിരുസന്നിധിയിലേക്ക് വരിക. ഈ പ്രഭാതമിനെ കാണുന്ന ഓരോ പ്രിയപ്പെട്ടവരുടെയും ജീവിതത്തിലേക്ക് അങ്ങയുടെ കർത്താവേ സ്തോത്രം, അങ്ങയുടെ ആശ്വാസത്തിന് ഈ വാക്കുകൾ ഞാൻ അയക്കുമ്പോൾ അത് ജീവനായി അവരുടെ ജീവിതത്തിൽ പരിണമിക്കട്ടെ. സകല കഷ്ടതയിൽ നിന്നും സകല ഞെരുക്കങ്ങളിൽ നിന്നും കർത്താവരെ വിടുവിക്കുന്നതിനായി സ്തോത്രം. കർത്താവെ, കൊടുങ്കാറ്റിനെ ശാന്തമാക്കി തിരയെ അടക്കി അവരാഗ്രഹിക്കുന്ന തുറമുഖത്തെ എത്തിച്ചു എന്ന് നിന്റെ ഭക്തന്മാരെ പറ്റി പറയുമ്പോൾ ഇന്നെന്നെ കേട്ടുകൊണ്ടിരിക്കുന്നവരെ അതുപോലെ അവരാഗ്രഹിക്കുന്ന തുറമുഖത്തെ എത്തിക്കട്ടെ. അവർക്ക് മീതെയുള്ള കൊടുങ്കാറ്റുകൾ അടങ്ങട്ടെ, അവർക്കെതിരെയുള്ള തിരകൾ അടങ്ങട്ടെ. യേശുവിന്റെ നാമത്തിൽ ഞാൻ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുക. ശത്രുവിന്റെ സകല ആയുധങ്ങളും നിർവീര്യമാകട്ടെ. അസ്വസ്ഥമാക്കുന്ന, സമാധാനത്തെ കെടുത്തിക്കളയുന്ന, കർത്താവേ സ്തോത്രം, അനുഗ്രഹങ്ങളെ തടയുന്ന ശത്രുവിന്റെ സകല ആയുധങ്ങളും നിർവീര്യമായി പോകട്ടെ. ഇന്ന് കർത്താവ് പ്രഭാതം കാണുന്ന ഓരോ കുടുംബങ്ങളും അനുഗ്രഹിക്കപ്പെടട്ടെ. കുഞ്ഞുങ്ങൾ അനുഗ്രഹിക്കപ്പെടട്ടെ, കുടുംബജീവിതം അനുഗ്രഹിക്കട്ടെ, ഭാര്യഭർത്തൃ ബന്ധങ്ങൾ അനുഗ്രഹിക്കപ്പെടട്ടെ. കർത്താവ് എല്ലാ ഉടച്ചിലുകളും മാറട്ടെ, സാമ്പത്തിക തകർച്ചകൾ മാറട്ടെ, കരകയറപ്പെടുമാറട്ടെ, രോഗബന്ധനങ്ങൾ അഴിയട്ടെ, കുടുംബജീവിതങ്ങൾ ഒന്നായി തീരട്ടെ, അത്ഭുതങ്ങൾ സംഭവിക്കട്ടെ, രോഗികൾ എഴുന്നേൽക്കട്ടെ, കർത്താവെ സൗഖ്യം വ്യാപരിക്കട്ടെ. ഉള്ളങ്കരങ്ങളിലേക്ക് തിരികുകയാണ് കർത്താവെ സ്തോത്രം. ഇന്ന് പരീക്ഷയ്ക്കായി കടന്നു പോകുന്ന കുഞ്ഞുങ്ങൾക്കായും പ്രാർത്ഥിക്കുന്നു. അവരെ കർത്താവെ സമാധാനത്തോടെ അയച്ച് ജയത്തോടെ മടക്കി വരുത്തുമാറാകണമേ. കർത്താവെ ഓരോ കുടുംബങ്ങളെയും അനുഗ്രഹിക്കുകയാണ്. വിശ്വാസത്തിൽ പിന്മാറിപ്പോയവർ മടങ്ങി വരുവാനിടയായി തീരട്ടെ. ജീവിതങ്ങളിടയിൽ കലക്കങ്ങളുടെ വിത്ത് വിതച്ച ദുരാത്മാവിനെ ശാസിച്ചകറ്റി എല്ലാ ഇടങ്ങളിലും സമാധാനത്തിന്റെ ആത്മാവ് വ്യാപരിക്കേണ്ടതിനായും പ്രാർത്ഥിക്കുന്നു. ഉള്ളങ്കരങ്ങളിൽ തിരികെ Channel One ഇൽ ഓരോ കുടുംബങ്ങളെയും അനുഗ്രഹിക്കുന്നു, തലമുറകളെ അനുഗ്രഹിക്കുന്നു, അവർ വരുമാനങ്ങളെ അനുഗ്രഹിക്കുന്നു, അവരുടെ ആരോഗ്യത്തെ അനുഗ്രഹിക്കുന്നു, ഭാവിയെ അനുഗ്രഹിക്കുന്നു. പ്രാർത്ഥനാ വിഷയങ്ങളിൽ സ്വർഗത്തിലെ ദൈവത്തിന്റെ മഹത്വം ഇറങ്ങേണ്ടതിനായും പ്രാർത്ഥിക്കുന്നു. ഈ പുതിയ ആഴ്ചയെ ഞങ്ങൾ അനുഗ്രഹിക്കുകയാണ്. തിങ്കൾ, ചൊവ്വ, ബുധൻ, വ്യാഴം, വെള്ളി, ശനി, ഞായർ കർത്താവിനുള്ള ദിവസങ്ങൾ ഒരു അത്ഭുതവും അനുഗ്രഹവുമാകട്ടെ. വലിയ സാക്ഷ്യങ്ങൾ നിറഞ്ഞ ഒരാഴ്ചയായി മാറട്ടെ. വരുമാനങ്ങൾ തുറക്കട്ടെ, ജോലി മേഖലകൾ തുറക്കട്ടെ, പുതിയ ബന്ധങ്ങൾ ഉണ്ടാകട്ടെ, സന്തോഷം നിറയട്ടെ. ഉള്ളങ്കരങ്ങളിലേക്ക് സമർപ്പിക്കുക. കർത്താവ് ഈ പ്രാർത്ഥനയിൽ പങ്കാളിയായി ഇത് കേട്ടുകൊണ്ടിരുന്ന ഓരോരുത്തരെയും ജീവിതത്തെ ഒരിക്കൽ കൂടി പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ അനുഗ്രഹിക്കുന്നു. പിതാവ് പ്രാർത്ഥന കേൾക്കുന്നതിനായി സ്തോത്രം. In Jesus name. Amen, amen, amen. കർത്താവ് എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. സന്തോഷത്തോടെ നമ്മുടെ പ്രവർത്തന മേഖലയിലേക്ക് പോകാം. വാട്സപ്പ് നമ്പർ അടിയിലുണ്ട്. പ്രയർ റിക്വസ്റ്റിൽ ടെക്സ്റ്റ് ചെയ്യാം, സാക്ഷ്യങ്ങൾ പങ്കുവയ്ക്കണം. സ്തോത്രം. നമുക്കൊരുമിച്ച് ക്രിസ്തുവിൽ മുന്നേറാം. നിങ്ങൾ ഒന്നിലും ചഞ്ചലപ്പെട്ടു പോകണ്ട. സകല ഞെരുക്കത്തിൽ നിന്നും സകല കഷ്ടതയിൽ നിന്നും കർത്താവ് നിങ്ങളെ വിടുവിക്കും. അതിന് യാതൊരു സംശയവുമില്ല. ദൈവത്തിൻ്റെ നാമമഹത്വം എടുക്കട്ടെ. God bless you. Love you everyone.